അമേരിക്കയിൽ തന്നെ ഇത് ധാരാളം ഒരു ചർച്ച ചെയ്യുന്നുണ്ട്. സി ജോസഫ് ആന്റണി സാർ പറഞ്ഞ പോലെ ഇതൊരു പൊളിറ്റിക്കൽ ആയിട്ടുള്ള ഒരു ആംഗിൾ അതിനകത്തുണ്ട്. പക്ഷെ അതിനകത്ത് തന്നെ അതിൽ തന്നെ ഈ കോമൺ സെൻസ് എന്ന് പറഞ്ഞിട്ടൊരു കാര്യം ഉണ്ടായുണ്ട്. ധാരാളം ആളുകൾ അതിനെ അതിനെ പ്രൊട്ടസ്റ്റ് ചെയ്യുന്നു, അതിനെ അഗേൻസ്റ്റ് ആയിട്ട് വരുന്നുണ്ട്. ആൻഡ് പലരും ആക്ച്വലി ഒരു ഇനി ഒരു മൂന്നര വർഷം, ഒരു മൂന്ന് വർഷം എങ്ങനെ ഇതിനെ സഹിച്ച് മുന്നോട്ട് കൊണ്ടുപോകാം എന്നുള്ള രീതിയിലേക്ക് വെയിറ്റ് ചെയ്യുക. അതാണ് എനിക്കൊന്ന് യൂറോപ്യൻ യൂണിയന്റെ ഒരു ലൈൻ. അതുകൊണ്ടാണ് അവർ ഇപ്പൊ തൽക്കാലത്തേക്ക് ഡൊണാൾഡ് ട്രംപ് എന്താ പറഞ്ഞ എവിടെ സൈൻ ചെയ്യണം അങ്ങനെയൊക്കെ രീതിയിലേക്ക് അവർ പോകുന്നുണ്ട്. കാരണം നാറ്റോ അവർക്ക് ആവശ്യമാണ്. ഡൊണാൾഡ് ട്രംപ് പറഞ്ഞു ഞാനൊന്നും പ്രൊട്ടക്ട് ഒന്നും ചെയ്യാൻ പോകുന്നില്ല എന്ന് പറഞ്ഞു. സഡൻലി സെലൻസ്കി റിയലൈസ് ചെയ്ത് അദ്ദേഹത്തിന് ഒരു മിസൈലും ഒന്നും കിട്ടാൻ പോകുന്നില്ല എന്നൊക്കെ ഉള്ള രീതിയിൽ പറഞ്ഞു. അപ്പൊ അങ്ങനെയുള്ള ഒരു കംപ്ലീറ്റ്ലി അൺപ്രഡിക്റ്റബിൾ ആയിട്ടുള്ള ഒരു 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 നേതാവ് ഇപ്പൊ അദ്ദേഹം ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നോക്കൂ, ഒരു സമയത്ത് അമേരിക്കയുടെ ഏറ്റവും വലിയ പോളിസി ആയിരുന്നു ചൈനയെ ഐസൊലേറ്റ് ചെയ്യാന്ന്, റഷ്യയെ ഐസൊലേറ്റ് ചെയ്യാന്ന് ഏറ്റവും വലിയൊരു പോളിസി ആയിരുന്നു. ഇൻഫാക്ട് എനിക്ക് ഓർമ്മയുണ്ട്, കോവിഡ് സമയത്ത് അദ്ദേഹം ഇതിന് ചൈനീസ് വൈറസ് എന്നാണ് ആദ്യം ഡൊണാൾഡ് ട്രംപ് പറഞ്ഞത്. അദ്ദേഹം ചൈനയെ തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ചൈന എന്നായിരുന്നു അദ്ദേഹം അഡ്രസ് ചെയ്തുകൊണ്ടിരുന്നത്. അതായത് അവിടുത്തെ ആ പാർട്ടിക്ക് അഗേൻസ്റ്റ് ആയിരുന്നു അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന്റെ കംപ്ലീറ്റ് ടാർഗറ്റ്. പക്ഷെ അതൊക്കെ മാറി ഇപ്പം ചൈനയെ ഐസൊലേറ്റ് ചെയ്യാൻ നടന്ന ആള്, റഷ്യയെ ഐസൊലേറ്റ് ചെയ്യാൻ നടന്ന ആള് ഇന്ന് നോക്കൂ ലോകത്ത് അമേരിക്കയാണ് ആക്ച്വലി പറഞ്ഞ ഐസൊലേറ്റഡ്. നേരത്തെ പറഞ്ഞ പോലെ പല രാജ്യങ്ങളിൽ നിന്നും അദ്ദേഹം അമേരിക്ക ഐസൊലേറ്റ് ചെയ്യാൻ വളരെ സക്സസ്ഫുൾ ആയിട്ട് സക്സീഡ് ചെയ്തെന്ന് പറയും. ഇപ്പൊ നോക്കൂ, ജപ്പാൻ ഒരു കാരണവശാലും ഒരിക്കലും അമേരിക്കയായിട്ട് ഇത്ര ഒരു ഒരു ഡിഫറൻസ് വരാൻ പാടില്ലായിരുന്നു. പക്ഷെ അത് വന്നു. ഓസ്ട്രേലിയയിലെ പ്രൈം മിനിസ്റ്റർ പല ദിവസങ്ങളിലായിട്ട് അപ്പോയിന്റ്മെന്റ് ചോദിച്ചിട്ട് ഇതുവരെ അപ്പോയിന്റ്മെന്റ് പോലും കൊടുത്തിട്ടില്ലെന്നാണ് പറയുന്നത്. ഇന്ത്യ, സൗത്ത് കൊറിയ, ഇനി ഇപ്പൊ യൂറോപ്യൻ യൂണിയൻ, അങ്ങനെ പല രാജ്യങ്ങളും ഒരു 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 കാലഘട്ടത്തിൽ യു എസിന്റെ ഏറ്റവും അടുപ്പമായിട്ടുള്ള രാജ്യങ്ങൾ പോലും ഇപ്പോൾ മാറി നിൽക്കുകയാണ്. അപ്പം അതെന്താണ് സൂചിപ്പിക്കുന്നത്? Now U S is isolated എന്നുള്ളതാണ് അതിന്റെ ഒരു ഒരു കാര്യം. അവിടാണ് എനിക്ക് തോന്നുന്നു ഇന്ത്യയുടെ ഒരു ഒരു സ്ട്രെങ്തും ഇന്ത്യയുടെ ആ ഡിപ്ലോമാറ്റിക് ആയിട്ടുള്ള ഒരു ഒരു കാര്യത്തിൽ ഞാൻ അതിനെ നമ്മൾ പേരെടുത്ത് പറയുന്നത്. അതായത് ഇപ്പം പണ്ട് നമ്മൾ ഒരു നോൺ അലൈൻമെന്റ് മൂവ്മെന്റിന്റെ ഭാഗമായിരുന്നു. ഇപ്പൊ ഇന്ത്യയെ സംബന്ധിച്ചോളം ഓൾ അലൈൻമെന്റ് മൂവ്മെന്റ് ആണ്, എല്ലാവരുമായിട്ടും നമുക്ക് അലൈൻമെന്റ് ചെയ്യാനുള്ള രീതിയിലേക്ക് നമ്മൾ ഉണ്ട്. അതുകൊണ്ടാണ് നേരത്തെ ജോസഫ് ആന്റണി സാർ പറഞ്ഞ പോലെ ഇപ്പം ഒരു ക്രൈസിസ് വരുമ്പം അതിനെ ഒരു ഓപ്പർച്യൂണിറ്റി ആക്കി മാറ്റുന്ന ഒരു രീതിയിലാണ് നമ്മൾ ഭാരതത്തിനെ കണ്ടിട്ടുള്ളത്. അതിന്റെ ഏറ്റവും അവസാനത്തെ ഒരു കാര്യമാണ് ഇപ്പം ഈ ഒരു ഈ ഒരു ടാരിഫ് ഇഷ്യൂ. ഈ ടാരിഫ് ഇഷ്യൂവിൽ തന്നെ ഇന്ത്യ ഇന്ത്യയുടെ ഡൊമസ്റ്റിക് മാർക്കറ്റിനെ എങ്ങനെ അതിനെ നമുക്ക് തന്നെ എത്രമാത്രം നമ്മളെ പ്രോഡക്ട്സിനെ യൂസ് ചെയ്ത് അതിനെ എക്സ്പ്ലോയിറ്റ് ചെയ്യാന്ന് ഇന്നലെ തന്നെ കിറ്റക്സിന്റെ ഒക്കെ ചെയർമാനൊക്കെ വന്ന് അവർ പറഞ്ഞു. അതായത് നമുക്ക് ധാരാളം സാധ്യത ഉള്ളതും നമുക്ക് ധാരാളം പ്രോഫിറ്റ് ഒക്കെ കിട്ടാവുന്ന ഇന്ത്യൻ മാർക്കറ്റ് തന്നെ ഉണ്ട്, അതിനെ തന്നെ ചെയ്യുന്നത്. അപ്പൊ നോക്കൂ, അദ്ദേഹം തന്നെ അദ്ദേഹം ആക്ച്വലി thank you പറയായിരുന്നു, ഡൊണാൾഡ് ട്രംപ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടാണ് ഞങ്ങളെ പോലുള്ള ആളുകൾക്ക് ഇത് ഇങ്ങനെ ചിന്തിക്കുക. അപ്പൊ അതേപോലെ ധാരാളം ആളുകൾ ചിന്തിക്കുന്നു. ഇതിന് തൊട്ട് മുമ്പുള്ള ക്രൈസിസ് ആയിരുന്നു ഓപ്പറേഷൻ സിന്ദൂർ. ആ ഓപ്പറേഷൻ സിന്ദൂറിന്റെ നമ്മൾ ചെയ്ത കൂടെ തന്നെ ഞാൻ കാണുന്ന